ജഗൻ രാത്രി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചുപോയി. അമ്മയെ നാളെ കാലത്ത് റൂമിലേക്ക് മാറ്റാമെന്ന് ഡോക്ടർ പറഞ്ഞു. ആശ്വാസമായി അവന്. ചേച്ചിയെ നോക്കാൻ ഹോം നേഴ്സ് വന്നിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ അമ്മയ്ക്കും ആശ്വാസമായി. രാവിലെ ഡോക്ടർ വന്ന് നോക്കിയിട്ട് നിർമ്മലയെ റൂമിലേക്ക് മാറ്റി. ഭർത്താവിനെ അവർ നോക്കിയില്ല. ഭാര്യയുടെ അവഗണന തീർത്തും അയാളെ തളർത്തി. പക്ഷെ ഒന്ന് മാപ്പ് പറയാൻ പോലും അയാളുടെ മനസ്സ് അനുവദിച്ചില്ല. അപ്പോഴും കെട്ടിപ്പടുത്തതൊക്കെ കൈവിട്ടു പോകുമോ എന്ന ചിന്ത അയാളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ജഗൻ അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ തന്നെ നിന്നു. അമ്മയെ ഡിസ്ചാർജ് ആക്കിയിട്ട് ടീച്ചറൊന്ന് നേരിൽ കാണണമെന്ന് മനസ്സിൽ കുറിച്ചു വെച്ചു ജഗൻ. കമ്പനിയിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഹോട്ടലിലേക്ക് പുറപ്പെട്ടു അലോഷി. കടകളിൽ കൊടുക്കാനുള്ള സാധനങ്ങളെല്ലാം പെട്ടി വണ്ടിയിൽ കയറ്റി വിടുകയും ചെയ്തിരുന്നു. വൈകിട്ടോടെ പോയി കളക്ഷൻ വാങ്ങണം. ചന്ദനയോട് യാത്ര പറഞ്ഞിറങ്ങിയവൻ ഹോട്ടലിൽ ചെന്ന് കണക്കുകൾ ചെക്ക് ചെയ്യുമ്പോഴാണ് ഫോൺ വന്നത് അലോഷിക്ക്. എന്നതാടാ നീ പറയുന്നത്? എന്നിട്ട് വല്യപ്പച്ചന് എന്തെങ്കിലും പറ്റിയോ? വെപ്രാളത്തോടെ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു അവൻ. അവൻ്റെ പരവേശം കണ്ട് നായരേട്ടനും മകനും അവനെ നോക്കി. എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി അവർക്ക്. നീ വെച്ചോ, ഞാനിതാ എത്തി പറഞ്ഞുകൊണ്ട് അലോഷി നായരേട്ടനെ നോക്കി പറഞ്ഞു. നെല്ലിക്കാടൻ സ്പൈസസിൽ തീപിടുത്തം. വല്യപ്പച്ചന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഞാനിന്ന് പോയേച്ചും വരാം. അലോഷിയുടെ കണ്ണുകൾ ചുവന്നു. താൻ കെട്ടിപ്പടുത്ത സ്ഥാപനമാണ് കത്തിയമർന്നത്. ബുള്ളറ്റിൽ പായുമ്പോൾ അവൻ്റെ മിഴികൾ അറിയാതെ നിറഞ്ഞു. വല്യപ്പച്ചൻ ഹോസ്പിറ്റലിൽ വണ്ടി നിർത്തി ഇറങ്ങി ഓടുകയായിരുന്നു അവൻ. ഇപ്പോൾ പൊള്ളലേറ്റ് കൊണ്ടുവന്ന ആളെവിടെയാണ് കിടക്കുന്നത്? റിസപ്ഷനിലെ പെൺകുട്ടിയോട് ചോദിച്ചു അവൻ. ഐ സിയുവിലാണ്, സെക്കൻഡ് ഫ്ലോർ. പെൺകുട്ടി പറഞ്ഞതും ഓടിയവൻ. സ്റ്റെപ്പുകൾ ഓടിക്കയറി ഐ സിയുവിന് മുന്നിലെത്തി നിന്നു അവൻ. പേടിച്ചരണ്ട മുഖവുമായി അജുവും ബിനുവും നിൽക്കുന്നുണ്ട്. അലോഷിയെ കണ്ടതും അവർ രണ്ടുപേരും ഓടി വന്നു. ഇച്ചായ, വല്യപ്പച്ചൻ. വാക്കുകൾ ഇടറി മുറിയുന്ന അനിയന്മാരെ ഒന്ന് നോക്കിയവൻ. ഡോക്ടർ എന്നാ പറഞ്ഞു? അലോഷി ചോദിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അലോഷി അവരെ വിട്ടുമാറി. ഐ സിയുവിൻ്റെ ബെല്ലിൽ വിരലമർത്തി. ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു. സിസ്റ്റർ, പൊള്ളലേറ്റ് വന്ന ആളുടെ വിവരമറിയാനാണ്, അലോഷി പറഞ്ഞു. നന്നായി പൊള്ളലേറ്റിട്ടുണ്ട്, ഡോക്ടർ പറയും കേട്ടോ, വെയിറ്റ് ചെയ്യൂ, ഡോക്ടർ വിളിക്കും പറഞ്ഞുകൊണ്ട് സിസ്റ്റർ അകത്തേക്ക് പോയി. അലോഷി വാതിലിന് മുന്നിൽ തളർന്നു നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ഡോക്ടർ, പൊള്ളലേറ്റ് വന്നത് എൻ്റെ വല്യപ്പച്ചനാണ്. ആളുടെ ഇപ്പോഴത്തെ അവസ്ഥ? അലോഷിയുടെ വാക്കുകൾ മുറിഞ്ഞു. സി മിസ്റ്റർ, സംഗതി അല്പം സീരിയസ് ആണ്. കാരണം ദേഹത്ത് അവിടെ ഇവിടെയും നല്ല പൊള്ളലേറ്റിട്ടുണ്ട്. പുറമെ തൊലിയിൽ മാത്രമല്ല, ഉള്ളിലേക്കും അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഷുഗർ പ്രോബ്ലം ഉള്ളതുകൊണ്ട് മുറിവുകൾ പഴുക്കാനും ചാൻസ് കൂടുതലാണ്.
ഇന്റേണൽ ഓർഗൻസിന് പഴുപ്പ് കയറിയാൽ റിസ്ക് കൂടുതലാണ്. ഓർമ്മയുണ്ട്. തങ്ങൾക്ക് വേണമെങ്കിൽ കയറി സംസാരിക്കാം. ആ നിലയിൽ ആളെ കാണാൻ കഴിയുമെങ്കിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ മനസ്സൊന്നുകൂടി ശാന്തമായിട്ട് കയറിയാൽ മതി. ഡോക്ടർ അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് കാണാം ഡോക്ടർ, ഏതവസ്ഥയിലാണെങ്കിലും. അലോഷി പെട്ടെന്ന് പറഞ്ഞു. ശരി, കയറി കണ്ടോളൂ. ഡോക്ടർ പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. അലോഷി പെട്ടെന്ന് തന്നെ കണ്ണുകൾ അമർത്തി തുടച്ചു. അനിയന്മാരെ ഒന്ന് നോക്കിക്കൊണ്ട് ഐ സിയുവിലേക്ക് കയറി. നാല് ഭാഗവും കർട്ടനിട്ട് മറിച്ച ബെഡിനടുത്ത് നിന്നു അവൻ. ബെഡിൽ കിടക്കുന്ന വല്യപ്പച്ചനെ ഒന്നേ നോക്കിയുള്ളൂ അവൻ. കണ്ണുകൾ ഇറുക്കി അടിച്ചു പിടിച്ച കട്ടിലിൻ്റെ കാലിൽ ഇരു കൈകളും കൊണ്ട് അമർത്തി പിടിച്ചു. മനസ്സൊന്നുകൂടി ശാന്തമാക്കി. മോനെ അല്ലു, നീ വന്നല്ലോ അല്ലേ? വല്യപ്പച്ചൻ്റെ സ്വരം ഏതോ ഗുഹയിൽ നിന്ന പോലെ കേട്ടു അവൻ. അലോഷി നോക്കി. വയറും തുടയിലും നെഞ്ചത്തും കയ്യിലും കാലിലുമെല്ലാം പൊള്ളിയടർന്ന് കിടക്കുന്ന തൻ്റെ വല്യപ്പച്ചൻ. മോനെ, നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, വാ. വല്യപ്പച്ചൻ അവനെ വിളിച്ചു. അലോഷി പതിയെ നടന്നു ചെന്നു. മോനെ, അപകടം സ്വയം ഉണ്ടായതല്ല, മനഃപൂർവ്വം ഞാൻ ചെയ്തതാണ്. കാരണം ഓടിയിൽ നിന്നും വലിയ എമൗണ്ട് എടുത്തുകൊണ്ടാണ് വീണ്ടും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചത്. പക്ഷേ എന്നിട്ടും വല്യപ്പച്ചനും നമ്മുടെ സ്പൈസസ് കമ്പനിയും പിടിച്ചു നിർത്താനായില്ല. സ്ഥാപനം പൂട്ടുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ സംഭവിച്ചാൽ ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാമല്ലോ. കമ്പനി പൂട്ടിയതിന് നഷ്ടം വരികയുമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ബിസിനസ് മൂവ്. കുറച്ച് വേദന സഹിക്കേണ്ടി വന്നു. എന്നാലും നെല്ലിക്കാടൻ സ്പൈസസ് തകർന്നെന്ന് ആരും പറയാതിരിക്കാൻ ഞാൻ ചെയ്തതാണ്, ഷോർട്ട് സർക്യൂട്ട് എന്ന പേരിൽ. സാരില്ല, വല്യപ്പച്ചൻ പല്ല് കൊഞ്ഞ സിംഹമാണ്. ഇനി എത്ര നാൾ മക്കൾക്ക് ഒരു ബാധ്യത വരുത്താതിരിക്കാൻ എൻ്റെ ജീവൻ പോയാലും സാരില്ല. നീ ഇറങ്ങിയത് മുതൽ നെല്ലിക്കാട്ടിൽ നാശം തുടങ്ങി മോനെ. തെറ്റുപറ്റി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. വല്യപ്പച്ചൻ പറഞ്ഞു കേട്ട് ഞെട്ടിത്തരിച്ച് നിന്ന് പോയി അലോഷി. എന്തൊക്കെയാണ് താൻ കേട്ടത്? അവൻ വല്യപ്പച്ചനെ തുറച്ചു നോക്കി. സ്പൈസസ് കമ്പനി പിടിച്ചു നിർത്താൻ സ്വയം വരുത്തി തീർത്തതാണെന്നോ? വിശ്വാസം വരാതെ അവൻ ചോദിച്ചു. പൂട്ടിയാലും സാരമില്ലായിരുന്നു. എന്തിനാ ഇത് ചെയ്തത്? ഓടി മറ്റേതെങ്കിലും തരത്തിൽ ക്ലോസ് ചെയ്താൽ മതിയായിരുന്നു. ഇതുപോലെ ആരെങ്കിലും പ്രവർത്തിക്കുമോ? അലോഷി സ്വരം താഴ്ത്തി ചോദിച്ചു. മോനെ, നീ മാത്രം അറിഞ്ഞാൽ മതി. പുറത്ത് ഒരാളും അറിഞ്ഞു പോകരുത്. അറിഞ്ഞാൽ അത് നമ്മുടെ മറ്റ് സ്ഥാപനങ്ങളെ ബാധിക്കും. എൻ്റെ മോൻ്റെ മനസ്സിലിരുന്നാൽ മതി. വല്യപ്പച്ചൻ അവൻ്റെ വലത് കൈയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കൊച്ചിനെ അറിയിക്കണ്ട കേട്ടോ, താങ്ങുകയില്ല പാവത്തിന്. അത് പറയുമ്പോൾ വല്യപ്പച്ചൻ്റെ മിഴികൾ നിറഞ്ഞിരുന്നു. ഞാൻ പുറത്തുണ്ട് പറഞ്ഞുകൊണ്ട് അലോഷി പുറം കൈകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ച് പുറത്തേക്കിറങ്ങി. അവനെ കണ്ടതും അജുവും വിനുവും ഓടി വന്നു. കണ്ടോ? മറുപടിയെ ഒന്ന് മൂളിക്കണ്ട് കസാരിലിരുന്നു അലോഷി. അപ്പോഴേക്കും അവൻ്റെ കാതുകളിൽ വല്യപ്പച്ചൻ പറഞ്ഞ വാക്കുകൾ അലയടിച്ചു കൊണ്ടിരുന്നു.
അലോഷിയുടെ മനസ്സിൽ ചിന്തകളുടെ വേലിയേറ്റം സൃഷ്ടിക്കുന്നത് അവൻ്റെ മുഖത്തുനിന്നും അറിയാൻ കഴിഞ്ഞിരുന്നു അനിയന്മാർക്ക്. ഇച്ചയ, വല്യപ്പച്ചൻ സംസാരിച്ചോ? അജു അവൻ്റെ അടുത്തേക്ക് കസാരയിലിരുന്നുകൊണ്ട് ചോദിച്ചു. ഓർമ്മയുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എന്തോ ആ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. അലോഷി കണ്ണുകൾ ഇറുക്കി അടിച്ചു പിടിച്ചു. മനസ്സാകെ അസ്വസ്ഥമാണെന്ന് അറിഞ്ഞു. പിന്നെ അജു ഒന്നും ചോദിച്ചില്ല. ബിനു മരുന്ന് വാങ്ങാൻ താഴേക്ക് പോയി. അലോഷി പലതും ആലോചിക്കുകയായിരുന്നു. തൻ്റെ ഭാഗത്തും തെറ്റുകളുണ്ട്. നെല്ലിക്കടൻ സ്ഥാപനങ്ങളിൽ മുഴുവനും താൻ അടക്കി ഭരിച്ചിരുന്നതാണ്. രണ്ട് സൂപ്പർ മാർക്കറ്റ് ഒഴികെ, അപ്പച്ചനും ജോണി പാപ്പനും നോക്കി നടത്തുന്ന സൂപ്പർ മാർക്കറ്റുകൾ ഒഴികെ ബാക്കി എല്ലാ സ്ഥാപനങ്ങളും നോക്കി നടത്തിയിരുന്നത് താനാണ്. ബിനുവിൻ്റെ ട്രാവൽസ് അടക്കം കച്ചവടങ്ങളുടെയും കണക്കിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് തനിക്ക് മാത്രമാണ് അറിയാമായിരുന്നത്. വല്യപ്പച്ചനും കണക്കുകൾ ഏൽപ്പിക്കുമ്പോൾ കണക്കുകൾ നോക്കുക എന്നതല്ലാതെ ആരുമായിട്ടാണ് ഡീലിങ്സ് എന്നൊന്നും അറിയില്ല. കമ്പനികൾ തമ്മിലുള്ള ഡീൽസ് മുഴുവനും താനുമായിട്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അവയെല്ലാം ഇട്ടെറിഞ്ഞ് താൻ ഇറങ്ങിയപ്പോൾ തൻ്റെ കൂടെ നെല്ലിക്കടൻ സ്ഥാപനങ്ങളുടെ പടിയിറങ്ങിയത് നല്ല കസ്റ്റമേഴ്സായിരുന്നു. ഇന്ത്യയിലും വിദേശത്തും താൻ പിടിച്ചു നിർത്തിയിരുന്ന തൻ്റെ ബിസിനസ്സിലെ പിന്മാറ്റം എതിരാളികൾ മുതലാക്കി. അലോഷി നെല്ലിക്കടൻ ഗ്രൂപ്പ്സിൻ്റെ കസേര ഒഴിഞ്ഞപ്പോൾ അവിടെ മറ്റു പലരും കസേര ഉറപ്പിച്ചു. അതാണിപ്പോൾ ഈ തകർച്ചയ്ക്ക് കാരണം. താൻ പെട്ടെന്ന് കമ്പനികളിൽ നിന്നും പിന്മാറാൻ പാടില്ലായിരുന്നു. അനിയന്മാർക്ക് ഇച്ചയൻ്റെ പിന്നിൽ നിന്നുള്ള പരിചയം വെച്ച് മാത്രമാണ് അവർ ഇറങ്ങി കളിച്ചത്. ആ കളിയിൽ എൻ്റെ മക്കൾ തോറ്റുപോയി. അവരെക്കാൾ ബുദ്ധിയും കാര്യപ്രാപ്തിയുമുള്ളവരായിരുന്നു എതിരാളികൾ. അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല അവർക്ക്. താൻ കൂടെ നിർത്തി എല്ലാവരെയും കാര്യങ്ങൾ പഠിപ്പിക്കണമായിരുന്നു. നെല്ലിക്കടൻ ഗ്രൂപ്പ്സ് അടക്കി ഭരിച്ചിരുന്ന തൻ്റെ പിന്മാറ്റമാണ് ഈ അപകടത്തിൻ്റെ മൂല കാരണം. അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിലും താൻ കൂടി ഈ തകർച്ചയ്ക്ക് ഉത്തരവാദിയാണ്. വല്യപ്പച്ചൻ്റെ ഈ അവസ്ഥയ്ക്കും കാരണം. ആ ചിന്തയിൽ അവൻ്റെ ഹൃദയം പൊള്ളിപ്പടഞ്ഞു. ചുടു കണ്ണുനീർ കവിളിലൂടെ ഒഴുകിയിറങ്ങി. അത് കണ്ട് നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ അജുവിനും ബിനുവിനും കഴിഞ്ഞുള്ളൂ. ഏറെ നേരത്തെ ആലോചനയ്ക്കൊടുവിൽ അലോഷി ഇരു കണ്ണുകളും അമർത്തി തുടച്ചു. അവൻ്റെ മനസ്സിൽ പലതും രൂപം കൊണ്ട് കഴിഞ്ഞിരുന്നു. എടാ, ഞാൻ പുറത്തേക്ക് പോയിച്ചും വരാം, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം പറഞ്ഞുകൊണ്ട് അലോഷി നടന്നു. നാലഞ്ചടി മുന്നോട്ട് പോയതിനു ശേഷം എന്തോ ഓർത്തിട്ടെന്നതുപോലെ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു അവൻ. വല്യപ്പച്ചൻ എന്നെ അന്വേഷിച്ചാൽ ഇപ്പം വരുമെന്ന് പറഞ്ഞാൽ മതി. ഒരു കാര്യം കൂടി വീട്ടിലേക്ക് വിളിച്ച് വല്യമ്മച്ചി ആരും അറിയിക്കണ്ട. വല്യപ്പച്ചൻ ആരെങ്കിലും കാണാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞാൽ മതി. ഞാൻ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോളാം വല്യമ്മച്ചോട്. കൊച്ചിന് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അകത്ത് കിടക്കുന്ന മനുഷ്യനൊരു പോറലേറ്റു എന്നറിഞ്ഞാൽ ആ നിമിഷം പിടഞ്ഞു വീഴും എൻ്റെ കൊച്ച്. അത് പറയുമ്പോൾ അവൻ്റെ സ്വരം വല്ലാതെ ഇടറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അലോഷി അത് പറഞ്ഞപ്പോൾ രണ്ടനിയന്മാരും തിരിച്ചറിയുകയായിരുന്നു അവരെയൊക്കെ നെഞ്ചിലേറ്റി നടക്കുന്ന മുന്നിൽ നിൽക്കുന്ന ഇച്ചേൻ്റെ വലിയ മനസ്സ്.
ഇത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടും ആർക്കും എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഓടി വരുന്ന രക്തബന്ധത്തെ തിരിച്ചറിയുകയായിരുന്നു ബിനുവും അജുവും. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു രണ്ടുപേരും. ഇച്ചയൻ പടിയിറങ്ങിയപ്പോൾ തങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെയായിരുന്നു. പക്ഷെ ഇപ്പോൾ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് ഈ മനുഷ്യൻ്റെ അടിമത്തത്തിൽ തങ്ങൾ അനുഭവിച്ച സുരക്ഷിതത്വം, സമാധാനവും. ഇച്ചയൻ്റെ കരുതലില്ലാത്ത നെല്ലിക്കാട്ടിലെ ഓരോ സ്ഥാപനങ്ങളും അടച്ചു പൊട്ടലിൻ്റെ വക്കിലാണെന്ന് ഓരോ നിമിഷവും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് തങ്ങൾ. ഒന്നിൽ നിന്നും മറ്റേതിലേക്ക് എടുത്തു വച്ചാൽ രണ്ട് സ്ഥാപനവും നഷ്ടത്തിലാകുന്ന തരത്തിൽ ഏത് നിമിഷവും നിലം പൊത്താവുന്ന തൂണുകളിലാണ് നെല്ലിക്കാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് നെല്ലിക്കാടിനെ മൊത്തത്തിൽ താങ്ങി നിർത്തിയ നെടുന്തൂണാണ് മുന്നിൽ ചങ്ക് വിരിച്ച് മുട്ടുമടക്കി കുത്തി പോകുന്നയാൾ എന്ന തിരിച്ചറിവ് രണ്ടുപേരും ഒരേ സമയം ഉടലെടുത്തു. കണ്ണുനീര് മൂടി കാഴ്ച മറഞ്ഞു അലോഷിയുടെ. പുറം കൈകൊണ്ട് വാശിയെടുത്തുടച്ചു മാറ്റി ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവൻ തൻ്റെ വണ്ടി സ്റ്റാർട്ടാക്കി വലിയ ശബ്ദത്തോടെ അലോഷി നേരെ ഓടിച്ചു പോയത് നെല്ലിക്കാട്ടിൽ സ്പൈസസിലേക്കായിരുന്നു. ആളുകൾ കൂട്ടം കൂട്ടമായി നിൽക്കുന്നുണ്ട്, ജോലിക്കാരുമുണ്ട് ആ കൂട്ടത്തിൽ. കെട്ടിടത്തിന് നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിലും തീ അണച്ചെങ്കിലും അകത്തുനിന്നും ഉയരുന്ന പുകയ്ക്ക് പ്രത്യേക മണമായിരുന്നു. സ്പൈസസിൻ്റെ ഒരുതരം മണം. അലോഷി വണ്ടി നിർത്തി ഇറങ്ങിയത് കണ്ടിട്ട് ജോലിക്കാരെല്ലാവരും അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. കുഞ്ഞെ, ജോലിക്ക് കയറാൻ സമയമാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വല്യപ്പച്ചൻ എന്താണാവോ നേരത്തെ എത്തിയതെന്ന്. കുറച്ചുകൂടി വൈകിട്ടായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളിൽ പലരും ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു പല മുഖങ്ങളിലും അലോഷി കണ്ടത്. കർത്താവ് അത്ര പെട്ടെന്നൊന്നും കൈവിടത്തില്ല ജോസഫ് ചേട്ടാ. നമ്മളെല്ലാം വിശ്വസിക്കുന്ന ഒരു ശക്തിയുണ്ടല്ലോ മേലെ. ഞാൻ ആദ്യമായി തുടങ്ങിയ സ്ഥാപനമാണിത്. ഞാൻ ഇറങ്ങിയപ്പോൾ സഹിച്ചു കാണത്തില്ല. അവൻ കെട്ടിടത്തിന് നേർക്ക് നടന്നു. ഇപ്പോൾ അങ്ങോട്ട് കയറണ്ട കുഞ്ഞ്, അകത്തെന്നതേലും പൊട്ടിത്തെറിക്കോ എന്നൊന്നും അറിയത്തില്ല. ജോസഫ് ചേട്ടൻ മുന്നിലിരുന്ന് അവനെ തടഞ്ഞു. ഇതിലും വലിയ പൊട്ടിത്തെറിയൊന്നും ഇനി ഉണ്ടാകാനില്ല ജോസഫ് ചേട്ടാ. ഞാനൊന്ന് കയറി നോക്കട്ടെ. സ്റ്റോക്കൊക്കെ കണ്ടമാനമുണ്ടായിരുന്നോ? അലോഷി കണ്ണുകൾ കുറുകി. ജോസഫ് ചേട്ടൻ അവനെ സൂക്ഷിച്ചു നോക്കി. മനസ്സിലെന്തോ ഉണ്ടെന്ന് മനസ്സിലായി അയാൾക്ക്. അലോഷി സ്പൈസസിൽ വന്ന അന്നു മുതൽ കൂടെ കൂടിയതാണ് ജോസഫ് ചേട്ടൻ. ഒരു നിഴല് പോലെ അവൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു അയാൾ. ജോസഫ് ചേട്ടൻ വാ, ഒരു കാര്യം പറയട്ടെ. അയാളുടെ ചുമലിൽ കൈയിട്ടുകൊണ്ട് ഗോഡൗണിൽ നേർക്ക് നടന്നു. ജോസഫ് ചേട്ടാ, ഇവിടെ സ്റ്റോക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എൻക്വയറിക്ക് ആളുകൾ വരും. സ്റ്റോക്ക് കണ്ടമാനം ഉണ്ടായിരുന്നെന്ന് പറയണം. ചാക്കുകൾ കരിയില നിറച്ച് കൂട്ടി കുറച്ചുകൂടി കത്തിക്കണം. ആരും അറിയണ്ട. കത്തിയമർന്ന ചാക്കുകൾ മാത്രം കണ്ടാൽ മതി, ഇല കാണരുത്. പിന്നെ ബോക്സുകൾ കുറെ പാക്ക് ചെയ്ത പോലുള്ളവ. പെട്ടി പൂർണ്ണമായും കത്തരുത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അലോഷി അയാളെ നോക്കി ചോദിച്ചു. ഉണ്ട് കുഞ്ഞെ, ഒന്നുമില്ലെങ്കിലും കുഞ്ഞിൻ്റെ കൂടെ കുറേ കാലം നടന്നതല്ലേ ജോസഫ് ചേട്ടൻ മനസ്സിലായി കേട്ടോ. കുഞ്ഞ് ധൈര്യമായിട്ട് ചെല്ല്. കുഞ്ഞ് പ്രതീക്ഷേനേക്കാൾ നന്നായിരിക്കും കാര്യങ്ങൾ. ഈ ജോസഫ് ചേട്ടൻ ഏറ്റു കേട്ടോ. ജോസഫ് ചേട്ടനും അലോഷിയും അവിടെയെല്ലാം നടന്നു നോക്കി. കത്തിയമർന്ന ചാരവുമായി കിടക്കുന്ന തൻ്റെ അധ്വാനത്തിൻ്റെ നല്ലൊരു ഭാഗമാണെന്ന് അവനേറെ വേദനിപ്പിച്ചു.
അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ കുറച്ചുകൂടി ഇരുട്ടിട്ട് ചെയ്താൽ മതി, ഞാൻ ചെല്ലട്ടെ. അലോഷി അയാളുടെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. മുതലാളിക്ക് എങ്ങനെയുണ്ട്? ജോസഫ് ചേട്ടൻ ചോദിച്ചു. ഐ സിയുവിലാണ്, പിന്നെ കുറച്ച് കടുപ്പത്തിൽ തന്നെയാണ് പൊള്ളൽ. എന്തായാലും അനുഭവിക്കാതെ തന്നെ കർത്താവ് കൈവിടത്തില്ല എന്നൊരു വിശ്വാസമുണ്ട് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കി വണ്ടി സ്റ്റാർട്ടാക്കിയ അലോഷി. നെല്ലിക്കാട് സ്പൈസസ് പുകയുന്നതിനേക്കാൾ പുകയുന്നത് തൻ്റെ ഹൃദയമാണെന്ന് അറിയുകയായിരുന്നു അലോഷി അപ്പോൾ. കർത്താവേ, തെറ്റാണ് ചെയ്യുന്നതെന്നറിയാം, പക്ഷെ നെല്ലിക്കാടൻ സ്പൈസസിന് വേണ്ടി ജീവൻ കളയാൻ തുനിഞ്ഞിറങ്ങിയ എൻ്റെ വല്യപ്പച്ചൻ തോറ്റു പോകാതിരിക്കാൻ എനിക്കിത് ചെയ്തേ പറ്റൂ. അലോഷി ഓരോന്നോർത്തുകൊണ്ട് വണ്ടി ഓടിച്ചു. എന്ത് ചെയ്യണമെന്ന് ആദ്യം അവന് വ്യക്തമായൊരു രൂപം കിട്ടിയില്ലെങ്കിലും വല്യപ്പച്ചൻ്റെ ഒരു വാക്ക് മാത്രം അവൻ്റെ ഓർമ്മയിൽ നിന്നു. വല്യമ്മച്ചി ഇപ്പോൾ ഒന്നും അറിയരുത്. അറിയാതിരിക്കണമെങ്കിൽ ബിനുവും അജുവും നെല്ലിക്കാട്ടിൽ തിരിച്ചെത്തണം. ഹോസ്പിറ്റലിൽ അപ്പോൾ ആൾ വേണം. തൽക്കാലം താൻ നിന്നേ പറ്റൂ. ചന്ദനയും ഈ അവസ്ഥയിൽ കാര്യമറിഞ്ഞാൽ വേദനിക്കും. തൽക്കാലം എറണാകുളത്തിന് അത്യാവശ്യമായി പോകേണ്ടതുണ്ട് എന്ന് പറയാം. അപ്പോഴാണ് ആൽബി അവൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നതാ കേൾക്കുന്നത്? നെല്ലിക്കാടൻ സ്പൈസസ് തീപിടുത്തമുണ്ടായി എന്നൊക്കെ വാർത്തയുണ്ടല്ലോ, നീ അറിഞ്ഞായിരുന്നോ? ആൽബി പറയുന്നത് കേട്ടപ്പോൾ താൻ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചതെല്ലാം നെല്ലിക്കാട്ടിൽ അറിയുമെന്ന് ബോധ്യമായി അവന്. ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. ന്യൂസ് എല്ലാ ചാനലും ഉണ്ടോ അതോ പ്രാദേശിക ചാനൽ മാത്രമേ ഉള്ളോ? അലോഷി വെപ്രാളത്തോട് ചോദിച്ചു. പ്രാദേശിക ചാനലാണ് കണ്ടത്. എന്നതാ ഉണ്ടായത്? ആൽബി ചോദിച്ചു. കൊച്ചറിഞ്ഞാൽ പ്രശ്നമാണ് ആൽബിച്ച. വല്യപ്പച്ചന് എന്തു പറയണമെന്നറിയാതെ നിന്നു അവൻ. നീ പേടിക്കണ്ട, വാർത്ത ബ്ലോക്ക് ചെയ്യാൻ ഞാൻ വിളിച്ചു പറയാം, നമ്മുടെ ആളുണ്ടവിടെ. ആൽബി പറഞ്ഞപ്പോഴാണ് ആ ചിന്ത അലോഷിക്ക് വന്നത്. പിന്നെ എനിക്ക് ചന്ദനയോട് കാര്യം പറയാൻ ഒക്കത്തില്ല, അവളാകെ വിഷമിക്കും. എനിക്കിന്നും നാളെയും ഹോസ്പിറ്റലിൽ നിൽക്കണം. മേരി ചേച്ചിയോടൊന്ന് വീട്ടിലേക്ക് വരാൻ പറയണം. തനിയെ അവരെ നിർത്താൻ പറ്റത്തില്ല. അലോഷി പറഞ്ഞപ്പോൾ ആൽബി മേരി ചേച്ചിയോട് പറയാമെന്ന് പറഞ്ഞു. വൈകിട്ട് ഞാൻ വരാം പറഞ്ഞുകൊണ്ട് ആൽബി ഫോൺ വെച്ചു. അലോഷി നേരെ വീട്ടിലേക്ക് വിട്ടു. ചന്ദന കൊണ്ടുപോകാനുള്ള ബോട്ടിലുകളുടെ ബില്ലെഴുതി വെക്കുകയായിരുന്നു. അലോഷി വണ്ടി നിർത്തിയിറങ്ങി. മുഖം പരമാവധി ശാന്തമാക്കിക്കൊണ്ട് അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കയറി വന്നു. ചന്തു, എനിക്ക് അത്യാവശ്യമായി എറണാകുളത്ത് പോകണം. അവിടെ ലോഡ് കയറ്റി അയക്കുന്നതിൽ ചെറിയ പ്രശ്നം. നാളെ കയറ്റി വിട്ടില്ലെങ്കിൽ പിന്നെ ഓർഡർ മിസ്സാകും. മറ്റന്നാൾ അവിടുത്തെ കണക്കുകൾ ശരിയാക്കി ലേബേഴ്സിന് ലാഭവിഹിതം കൊടുക്കണം. ഞാൻ മറ്റന്നാൾ വൈകിട്ട് തിരികെ വരാം. മേരി ചേച്ചി വരും. എൻ്റെ മോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അവളുടെ മുഖത്ത് നോക്കി കള്ളം പറയാൻ സാധിക്കാത്തത് കൊണ്ട് മുഖത്ത് നോക്കാതെയാണ് അലോഷി റൂമിലേക്ക് കയറിപ്പോയത്. പെട്ടെന്ന് തന്നെ ബാഗിൽ രണ്ട് ജോഡി ഡ്രസ്സ് എടുത്ത് വെച്ചു അവൻ. അലമാരയിൽ നിന്നും പണമെടുത്ത് ബാഗിൽ വെച്ചു അവൻ. അല്ല, എന്താ മുഖത്തൊരു വിഷമം പോലെ? വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇച്ചാ? എന്നോട് പറയാഞ്ഞിട്ടാണോ? ചന്ദൻ അവൻ്റെ പിന്നാലെ വന്നുകൊണ്ട് ചോദിച്ചു. വന്നു കയറുമ്പോഴുള്ള സ്നേഹപ്രകടനങ്ങളൊന്നും കാണാതെ അവൾക്ക് എന്താ പോലെ തോന്നിയിരുന്നു. ഒന്നുമില്ല ചന്തു, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോയിട്ട് വരാം. മോളെ ചാരു, ഇച്ചാന് ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തേ, ഉറക്കെ വിളിച്ചു പറഞ്ഞു അവൻ. അച്ചാർ ബോട്ടിൽ സ്റ്റിക്കർ ഒട്ടിക്കുകയായിരുന്നു ചാരു. അലോഷി പോവുകയാണെന്നൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. അവൻ്റെ ശബ്ദം കേട്ടതും കമ്പനിയിൽ നിന്നും വേഗം വന്നു ചാരു.
ഫ്രിഡ്ജിൽ നിന്നും ബോട്ടിൽ വെള്ളം എടുത്തുകൊണ്ട്. അപ്പോഴേക്കും ബാഗെടുത്ത് പോകാനിറങ്ങിയിരുന്നു അലോഷി. എവിടേക്ക് ഇച്ചു? സംശയത്തോടെ ചന്ദനയെ നോക്കിക്കൊണ്ട് ചോദിച്ചു ചാരു. ചന്ദന ആകെ വിഷമത്തിലാണ് നിൽക്കുന്നത്. മോളെ, ഇച്ചയന് അത്യാവശ്യമായി എറണാകുളത്ത് പോകുന്നു. ലോഡിങ്ങിൽ ചെറിയ പ്രശ്നം. മറ്റന്നാൾ വൈകിട്ട് ഞാൻ തിരികെ എത്തും. അതുവരെ എൻ്റെ മോളെ ഏട്ടത്തെ ശ്രദ്ധിക്കണം കേട്ടോ. മേരി ചേച്ചി വരും. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അലോഷി പെട്ടെന്നിറങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കി വേഗത്തിൽ ഓടിച്ചു പോയി. ഹോസ്പിറ്റൽ അജുവും ബിനുവും അവനെ കാത്തിരിക്കുകയായിരുന്നു. വല്യപ്പച്ചൻ അലോഷിയെ ചോദിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കയറി കണ്ടിട്ടില്ല ഇതുവരെ. ഇച്ചയനെ കണ്ടപ്പോൾ സമാധാനമായി അവർക്ക്. ഡോക്ടർ എന്നാ പറഞ്ഞു? അലോഷി ചോദിച്ചു. ഇച്ചായൻ വന്നിട്ട് ഡോക്ടറെ കാണാൻ പറഞ്ഞിട്ടുണ്ട്, ബിനു പറഞ്ഞു. ഒരു കാര്യമുണ്ട്, വല്യപ്പച്ചന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. തൽക്കാലം വല്യപ്പച്ചനെ കൊണ്ട് തന്നെ വല്യമ്മച്ചയോട് സംസാരിപ്പിക്കാം. ജോൺ സാർ വന്നപ്പോൾ തൃശ്ശൂരിലേക്ക് പോയെന്ന് പറയാം. അവിടെ ആരെങ്കിലും വയ്യാതെ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് പോയതാണെന്ന് കള്ളം പറയാം. ഒരാഴ്ച കഴിഞ്ഞ് ജോൺ സാർ വരുന്നതിനൊപ്പം തിരിച്ചു വരുള്ളൂ എന്നും പറയാൻ പറയാം. അല്ലാതെ തൽക്കാലം എൻ്റെ മുന്നിൽ വേറെ വഴിയില്ല. നിങ്ങൾ അവിടെ ഇല്ലാതിരുന്നാൽ വല്യമ്മച്ചിക്ക് സംശയം തോന്നും. റൂമിലേക്ക് മാറ്റിയാൽ പിന്നെ ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലും പോവുകയാണെന്ന് പറഞ്ഞ് ഒന്ന് മാറി നിന്നാൽ മതി. തൽക്കാലം രണ്ട് മൂന്ന് ദിവസം ഞാൻ നിൽക്കാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നിങ്ങൾ വിട്ടോ. തൽക്കാലം ആരും ഒന്നും അറിയണ്ട. രണ്ട് ദിവസം കഴിയട്ടെ. വല്യപ്പച്ചന് ഒന്ന് ഭേദമായിട്ട് എല്ലാവരും അറിഞ്ഞാൽ മതി, അലോഷി ഗൗരവത്തോടെ പറഞ്ഞു. ഇച്ചാൻ എന്തെങ്കിലും മനസ്സിൽ കാണാതെ അങ്ങനെ സംസാരിക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് അവർ പിന്നീടൊന്നും പറഞ്ഞില്ല. അജു, നിന്റെ ഫോണൊന്ന് വേണം. നിന്റെ ഫോണിൽ നിന്ന് വിളിച്ചു പറയിപ്പിക്കാം. അജുവിൻ്റെ ഫോൺ വാങ്ങി ഡോക്ടറെ കാണാൻ പോയി അലോഷി. ഡോക്ടറെ കണ്ട് വല്യപ്പച്ചനെ കയറി കാണാനുള്ള അനുവാദം വാങ്ങിക്കൊണ്ട് വാതിൽ തുറന്ന് കയറി അലോഷി. നുണകളുടെ ഒരു ചീട്ടുകൊട്ടാരമാണ് താൻ പണിയുന്നതെന്ന് അറിയാമായിരുന്നിട്ടും തൽക്കാലം ആരെയും വേദനിപ്പിക്കാൻ അവൻ്റെ മനസ്സ് അനുവദിച്ചില്ല. വല്യപ്പച്ചനോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വല്യമ്മച്ചിയെ വിളിച്ചു അവൻ. വല്യമ്മച്ചിയോട് സാധാരണ സംസാരിക്കുന്നത് പോലെ ചിരിച്ചുകൊണ്ട് തന്നെ സ്വയം വേദന കടിച്ചമർത്തി സംസാരിക്കുന്ന വല്യപ്പച്ചനെ നോക്കി നിറക്കണ്ണുകളോടെ നിന്നു അവൻ.